ഇവിടെ ഇരുന്നോ, ആരെങ്കിലും പറഞ്ഞൂടാ.
അല്ലേ പറഞ്ഞടാ.
ജംസേ ജംസി ജംസേ.
അല്ല ജംഷേ.
Here.
മോനെ.
ആ.
And it's BISAR versus Diamond Eagles. Toss നേടിയ Diamond Eagles bowling തെരഞ്ഞെടുത്തിരിക്കുന്നു.
First first over എറിയാൻ വരുന്നു V A പടിന്റെ അഭിമാനവും സഫ്വാന്റെ അനിയനുമായ Safal Pulpadam.
And Safal is the bowler.
First over first over just miss, run out chance just മിസ്സായിരിക്കുന്നു.
Sanjeev the fielder.
സഫലിന്റെ ഒരു മോശം fielding Effort ആയിരുന്നു അത്.
It's a quick single to start the proceedings.
സ്ട്രൈക്ക് ചെയ്യുന്നു കൂനന്തയിന്റെ കിങ് ഓഫ് കൂനന്തൈ എന്നറിയപ്പെടുന്ന ശരത്. ഒരുപാട് സെലിബ്രിറ്റി ലീഗുകളിലും നോർമൽ ലീഗുകളിലും കളിക്കുന്ന ശരത്, ഓഫ് സൈഡിന്റെ ദൈവം ശരത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഓഫ് സൈഡിൽ ഓഫ് സൈഡിൽ അവനക്ക് ball ഇട്ട് ഓഫ് സൈഡ് ഓഫ് side.
Offside well, that shot. But ഹനീഫിന് അത് ഫീൽഡ് ചെയ്യാനാവുന്നില്ല. It's a first boundary. Deep പോയിന്റിലേക്ക് ബൗണ്ടറി അടിച്ചുകൊണ്ട് ശരത് ഫോർ ബിസാർ.
ഇനിയും സഫൽ ഓഫ് സൈഡിൽ ബോളിടും. വീണ്ടും ശരത് സെയിം ഷോട്ട് അടിച്ചു.
In the air. Oh, it's a four That was a chance for Diamond Eagle. But അതൊരു ബൗണ്ടറിയിൽ കലാശിക്കുന്നു.
Second bowler
ഡീപ് മിഡ് വിക്കറ്റിലേക്ക് ബൗണ്ടറി അടിച്ചുകൊണ്ട് Sharath. Back to back boundaries for Sharath. And this time it's a good comeback from Safal. It's a dot ball.
അവരുടെ മെയിൻ ഐക്കൺ പ്ലെയർ, ഐക്കൺ പ്ലെയർ ഇല്ലാതെയാണ് അവർ കളത്തിലിറക്കുന്നു. ഐക്കൺ പ്ലെയർ ഒരു ഇമ്പോർട്ടൻറ്റ് മാച്ചാണിത്. ക്വാളിഫയർ ഒരു ഇമ്പോർട്ടൻറ്റ് മാച്ചിലാണ് ഐക്കൺ പ്ലെയർ ഐക്കൺ പ്ലെയറിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാണ്ട് ഐക്കൺ പ്ലെയർ വേറെ കളിക്കാൻ പോയി. no ball എറിഞ്ഞുകൊണ്ട് സഫൽ.
It's a no ball.
പട നയിക്കുവാൻ അവരോട് അവർക്ക് ആരുമില്ല സുഹൃത്തുക്കളെ.
And it's a byes. Score പതിനൊന്നിലേക്ക് and it's a free hit and Justin on strike.
Just on strike. Free ball എന്താകും? അതിർത്തി കടക്കുമോ? ഇല്ലെങ്കിൽ അതിർത്തിക്കുള്ളിൽ തന്നെ. അതിർത്തി കടന്നില്ല.
Brilliant bowling from Safal. Meske, the fielder, it's a dot ball. ഒരു ഫ്രീ ഹിറ്റ് ഡോട്ട് ബോൾ സിംഗിൾ മാത്രമാണ് ലഭിച്ചത്.
ബാബു ഒന്ന് ഇറക്കാൻ പറ്റൂലേ?
ഡോട്ട് ബോൾ അല്ല, സിംഗിൾ.
പറ്റൂലേ? പറ്റൂല.
Again, brilliant bowling.
തലമ്മ തട്ടിട്ട്
Oh, just ഒരു മിസ്ഫീൽഡ് സംഭവിക്കുന്നു. സഞ്ജീവ് മധു അത് ഈസിയായി കേക്കിലാക്കുന്നു. ഒരു ഓവർ പിന്നിട്ടപ്പോൾ സ്കോർ പതിമൂന്ന് run. Good start for Diamond Eagles.
കളിനെ പറ്റി സംസാരിച്ചിട്ട് നോക്കിയടാ.
അവരവരുടെ ഐക്കൺ പ്ലെയർ ബാബു ഇല്ലാതെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫസ്റ്റ് ഓവർ പിന്നിടുമ്പോൾ പന്ത്രണ്ട് റൺസുമായി ബിസാർ കൂനന്തൈ.
And in comes Sanjeev Madhu.
സ്ട്രൈക്കിൽ ശരത്, നോൺ സ്ട്രൈക്കിൽ ജസ്റ്റി.
Sanju Madhu.
Sanjeev Madhu, new bowler.
മുത്തേ ഒന്നും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
Sanjeev Madhu to Sharath.
എന്താണ്?
സന്തോഷം മാത്രമേ
Oh
അതെ, അവിടെ ട്വിസ്റ്റ്.
ആ
നീ കളി കാണണ്ട, കളി കണ്ട
Oh, Seenan അത് തടുക്കാൻ
ഇല്ല.
അജു അറിയാൻ അടുത്ത് നമ്മുടെ ഇവൻ വന്ന് എറിഞ്ഞിരുന്നെങ്കിലേ ഷിനാസ് ടൈറ്റാ.
ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. പതിനേഴ്.
ഷിനാസ് നല്ലോണം എറിഞ്ഞതാ.
Score moves on to seventeen.
പക്ഷെ അജു വന്ന് എറിഞ്ഞപ്പോ ഞാൻ അടിച്ച് ടച്ച് ആയോടാ.
First ball boundary നേടിക്കൊണ്ട് ബിസാർ.
ഷിനാസ് വന്നപ്പോ ഞാൻ മൈൻഡിൽ വെക്കണേ. ഷിനാസ് ഫസ്റ്റ് ഓവർ അടിപൊളിയായിട്ട് എറിഞ്ഞു, നല്ല തിരിപ്പ്.
Sanjeev Madhu second ball.
That's in the air, and that's the end of Sarath.
ആ First wicket on Sanjay Madhav. ആ Sanjay Madhav വീണ്ടും പഴയ ഫോമിലോട്ട് സുഹൃത്തുക്കളെ.
For Diamond Eagles.
Sanjay Madhav,
അത് തന്നേര്.
Catch എടുത്തുകൊണ്ട്.
Sanjeev ഏട്ടാ, സഞ്ജീവ് ഏട്ടാ പൊക്കി പറഞ്ഞിട്ടുണ്ട് കേട്ടാ, സ്ട്രീറ്റ് സ്റ്റോറിലോട്ട് വരണ്ട്.
അടുത്ത ബാറ്റ്സ്മാൻ ഷിഹാബ്
അതിന് പാട്ട് വെച്ചിട്ടില്ലല്ലോ അനീഷ്ക.
And in comes the in-form batsman of Bizarre, Shihabuddin.
they ഒരു കിങ് ഓഫ് കൂനംതൈ പോയാൽ എന്താ, അടുത്ത king of Fort Kochi Shiyab
Palluruthy.
അവരുടെ ഏറ്റവും ഇൻഫോം player ആണ് Shihab.
Palluruthy, Shiyab Palluruthy on strike.
ചോ കാലിന് ഇത് ചെയ്തിട്ട് കളിക്കാൻ
പുള്ളിന്റെ സ്റ്റാൻഡിങ്
Sanjeev Madhu.
പാടില്ലേ?
Standing സ്റ്റൈൽ നോക്കൂ സുഹൃത്തുക്കളെ,
പറ്റിയടാ
അല്ല, ഇത് എന്റെ സീനാണ്.
Standing style.
And it's a single, just a single.
പറഞ്ഞറിയിപ്പിക്കട്ടാ.
കഴിഞ്ഞ കളിയിൽ ഏറ്റ അടിക്ക് ശേഷം വളരെ മികച്ച രീതിയിൽ തിരിച്ചു വന്നുകൊണ്ട് Sanjeev Madhu for Diamond
നമുക്ക് നിങ്ങൾ
ഇവനൊരു കാര്യം ഉണ്ടാവുള്ളൂ.
Eagle.
കഴിഞ്ഞ പ്രാവശ്യം കപ്പടിച്ചപ്പോൾ ഇവൻ നമ്മുടെ ടീമിലുണ്ടായിട്ടെ ഫുഡ് കഴിക്കാൻ പോയപ്പോ ഇവൻ വന്നില്ല. അവൻ ഈ പ്രാവശ്യം അത് പറഞ്ഞോളൂ, നിങ്ങൾ കൊണ്ടുപോകണോന്ന് പറഞ്ഞേക്കണവൻ.
അപ്പൊ ഇന്നെ കൊണ്ടുപോവില്ലേ, ഇന്നെ കൊണ്ടുപോവില്ലേ?
എല്ലാവരെയും കൊണ്ടുപോകും.
നിന്നെ വിളിക്കല്ല, നീ ഒരു മൈൻഡ് ചെയ്യല്ല ഇപ്പൊ നമ്മളെ പറയണേടാ.
എടാ ഞാൻ ഇന്നലെ പോയാലും നിന്നെ മെയിൻ ചെയ്തില്ലടാ.
നീ എന്നാ വണ്ടി ഓഫീസ് ഓഫീസ് എന്റെ വണ്ടി താക്കോല് പോയി, എന്റെ വണ്ടി താക്കോല് ഏട്ടൻ കേൾക്കണം.
നിന്നെ ആ വണ്ടി ആയിരുന്നാ? ഏ
Great bowling and Chingan the fielder.
എന്റെ ഓഫീസിൽ നിന്ന് വണ്ടി എടുത്തോണ്ടെന്ന് പിറ്റേ ദിവസം തന്നെ താക്കോല് ഡ്യൂപ്ലി എടുക്കാൻ കൊടുത്ത് പുള്ളി സെറ്റൊക്കെ ചെയ്തേ.
It's a single.
അപ്പൊ എൻ്റെ ഉണ്ടായ താക്കോല് ദ്രവിച്ച ആകെ ഇതായി ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ.
Just a single.
പുള്ളി ആ സാധനം ഇത് ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞ് എടുത്ത് കഴിഞ്ഞപ്പോ ഞാൻ ഓഫീസിലേ ഞാൻ തപ്പിട്ടൊന്നും കണ്ടില്ല. ഇന്നലെ ആ പേപ്പർ ഒരു സാധനം എൻ്റെ ഇടയിൽ കയറി കിടക്കണ്ട,
എടാ
പേപ്പറിന്റെ ഇടയില്
Oh, this time it's all over the ground.
ഇരുന്നൂറ് രൂപ പോവുകയും ചെയ്തു.
അസ്ലമേ, അസ്ലമേ,
മികച്ച സിക്സ് അടിച്ചുകൊണ്ട്
എടാ നീ പറയാത്തെന്താടാ?
പറഞ്ഞു കൊടുക്ക്.
Good shot.
Bowler അതറിയൂല.
Shihab stays. The score moves on to twenty-five.
ആ good ഷോട്ടല്ല, ആ പുള്ളിന്റെ സ്റ്റാൻഡിങ്ങിനുള്ള ബോൾ ഇട്ട്
ഇത് ഗുഡ് ഷോട്ട് അല്ലേ അത്?
അത്തേറ്റ ആ വീശാണ്.
കൊടുത്തത് പുള്ളി സ്റ്റെമ്പിന് എറിഞ്ഞു വിചാരിക്കും. പുള്ളി സ്റ്റെമ്പിന് ഏറ്റവും സ്ട്രോങ് ഉള്ള
ഒരു ബോൾ മാത്രമാണ്
എന്ത്
പ്ലെയറാണ്,
ബാക്കിയുള്ളത് ഈ ഓവറിൽ.
ഇപ്പൊ ഏറ്റവും ലോങ് ഈ ഗ്രൗണ്ടിലെ ഏറ്റവും ലോങ് സ്ഥലത്തേക്കാണ് ഷോട്ട് പോയത്.
ഏറ്റവും സ്ട്രോങ് ബാറ്റ്സ്മാൻ ആണ് സ്റ്റെമ്പില്,
അതറിയല്ലേ, അതറിയല്ലേ എന്ന് പറ.
ഏറ്റവും സ്ട്രോങ് ബാറ്റ്സ്മാൻ ആണ്. സ്റ്റെമ്പില് ബോൾ വന്നു കഴിഞ്ഞാൽ പുള്ളി അടി.
ഓരോ ബോളും നീ പറഞ്ഞു കൊടുത്തോ.
ആ യോർക്കർ ആണെങ്കിലും പുള്ളി എനിക്ക് മൂന്നെണ്ണം കിട്ടിയതാണ് പുള്ളിന്റെ അടുത്ത്. Same ball same shot. Nisar ഖാന്റെ വീട്ടിന്റെ മേലക്കാണ് എനിക്ക് മൂന്ന് അടുത്ത് കിട്ടിയില്ല.
അടി
This time Abhilash doing the work.
നല്ല ചെയ്തടാ.
Aslam ക്യാമറേന്റെ മുന്നിൽ ഷോ ഇറക്കുന്നു.
രണ്ട് ഓവർ പിന്നിട്ടപ്പോൾ ഇരുപത്തിയാറ്, വെറും പതിമൂന്ന് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്.
അസ്ലം ഈ സൂഫിയാന്റെ അടുത്തുള്ള എല്ലാവരും ഈ show ക്യാമറന്റെ മുന്നിൽ കൂടെ ഓടിക്കളിക്കലാണ്.
Good comeback from Sanjeev. രണ്ട് ഓവർ പിന്നിട്ടപ്പോൾ സ്കോർ ഇരുപത്തിയാറ്.
എന്താ വെച്ചിട്ട് കാലുവേദന
കാലിൽ ലിഗ്മെന്റ് പോയി കിടക്കുക.
ആരാണ് മൂന്നാമത്തെ ഓവർ എറിയാൻ വരുന്നത്?
ഒരു സാധനം ആ സാധനം മേടിച്ചിടണം,
ഹനീഷ് എറിയുമോ?
ഞാൻ ബെൽറ്റ് ഇടാറുന്ന ബെൽറ്റ് ഇട്ട് അനങ്ങാൻ പറ്റില്ല.
അനങ്ങാൻ പറ്റില്ല.
ഡയമണ്ട് ഈഗിൾസിന്റെ കോർണർ നൗസി നമ്മൾ അടുത്ത് നിൽക്കുന്നു.
ആ അതേ വണ്ടി അവൻ അവൻ പറഞ്ഞു, ബാബു അല്ല നമ്മുടെ കമന്ററി പറയാ.
എവിടെ ബാബു എന്നാ? ബാബുവിനെ
എടാ ഉള്ളി ഉള്ളിലറിയരുത് കേട്ടാ,
ഏ
ഉള്ളിലറിയല്ലേട്ടാ.
നീ കളിപ്പിക്കുവോ? ഈ കളിപ്പിക്കുമല്ലോ.
പുറത്തുനിന്ന് പുറത്തുനിന്ന് പുറത്തുനിന്നറി
ആ
കളി ജയിക്കാം വന്നില്ല.
Oh, what a brilliant First ball from Shafeeq.
നീ ഒന്ന് പോയട ഇനി രണ്ട് ഓവർ എവിടേക്ക് എറിയും?
അത് പിടിക്കും പിടിക്കും. ഈ രണ്ട് വിക്കറ്റ് പോയാ കളി മാറി.
മികച്ച രീതിയിൽ ആദ്യ ബോൾ എറിഞ്ഞുകൊണ്ട് ഷഫീഖ്.
എത്ര എണ്ണായി ഇപ്പൊ?
അത് ഇരുപതായി, രണ്ടോവറായിട്ടുള്ളൂ.
പറഞ്ഞോട് പറഞ്ഞോടാ.
രണ്ടോ മൂന്നാമത്തോണത്.
അവരുടെ ഓൾഡ് is gold എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു പ്ലെയറാണ്.
അത് വേണ്ട, പോട്ടെ പോട്ടെ പോട്ടെ.
It's a full toss and it gets his treatment.
ചെന്ന് പറ, ചെന്ന് പറടാ.
ഇന്നിംഗ്സിലെ രണ്ടാമത്തെ സിക്സ് അടിച്ചുകൊണ്ട് Shihabuddin. Score moves on to thirty two.
ആയിരത്തോളം എറിഞ്ഞ് ആയിരത്തോളം എറിഞ്ഞ്
ആറ്റോർ സഫല് എട്ട് റണ്ണ്,
എത്ര സഫല്
ഏ
എട്ട്.
സഞ്ജീവനും പിടിച്ചെറിഞ്ഞു.
സഞ്ജുവേട്ടന് സഫലിന് പന്ത്രണ്ട്, സഞ്ജുവേട്ടന് എട്ട്.
സഞ്ജയ് ശരത്തിന്റെ വിക്കറ്റ് എടുത്ത്
അടുത്ത്
ഷെഫീക്ക ഷെഫീക്ക
അടി.
വീണ്ടും full toss ball and it's very well converted by Shihabuddin.
ആ ball മാത്രമേ അടിക്കുള്ളൂ. ചില എടാ
Score moves on to thirty-eight.
wide pitch ചെയ്ത് അടിക്കൂല പുള്ളി. പുള്ളി ഉള്ളിലേക്ക് വന്ന എല്ലാ ബോളും കളിക്കും.
It's a good over for
നിങ്ങൾ സ്റ്റമ്പിന് നേരെ
അടിക്കണ
no ball.
എത്ര ബോൾ എറിഞ്ഞിട്ടും കാര്യമില്ല, നൂറ്റമ്പത് സ്പീഡിൽ എറിഞ്ഞിട്ടും
പുറത്തെറിയാൻ പറ, പിച്ച് ചെയ്തിട്ട്
No ball കൂടിയാണ്.
കാര്യമില്ല, ഷിയാബ്ക്ക് ഒരു രക്ഷയില്ല.
വൈഡ് എറിയാൻ പറ.
അതാണ് കിങ് ഓഫ് പള്ളുരുത്തി എന്ന് വിളിക്കണേ.
ഷിഹാബിന് നല്ല ബോളുകൾ
പുള്ളി പ്രാരാബ്ദം ആയതുകൊണ്ട് മാത്രം കളി മാറ്റി വെച്ചതാണ്,
പിച്ച് ചെയ്ത കഴിയില്ലേട്ടാ.
Free hit.
അല്ലെങ്കിൽ ഷിയാബ്ക്ക് എവിടെ എത്തണ്ടായിരുന്നു എന്നറിയോ? ജസ്റ്റ് മിസ്സാണ് ഷിയാബ് ഖാന്റെ ബാറ്റിൽ നിന്നും.
മികച്ച രീതിയിൽ ഫ്രീ ഹിറ്റ് ഡെലിവറി എറിഞ്ഞ് മാറുന്നു Shafiq.
ബോളാ ഇത്തിരി കാല് കയറ്റി വെച്ചാ ഔട്ടാണത്.
Score is thirty-nine for M Diamond Eagles.
നിന്നോടത്ത് വീശിയോണ്ടിട്ടാണ് കിട്ടാറുന്നത്. ഓഫി ഓഫി കളിച്ച ആ ബാബു ഹെലികോപ്റ്ററില് ആ ഓ
പിടിച്ചോളൂ. അതന്നെ, അതെറിയിക്ക.
And that's the end. That's the end of the dangerous
End of Shiyab ഖാ.
നിന്നോടത്ത് തന്നെ കളിക്കണോണ്ടിട്ടാണ് അത് എഡ്ജ് എടുത്തത്.
batsman Shihabuddin.
കാല് വെച്ച് കളിക്കുന്നത്, കാല് കയറ്റി വെച്ച് കളിക്കണം.
Caught behind by Aslam.
ഇത് ജിയാസ്ക ഇത് പറയുന്നുണ്ട്, കാല് വെച്ച് കളിക്കാനൊക്കെയാണ് ജിയാസ്ക
അത് കറക്റ്റാണ്. അത് അത്
And
പറയണേ.
കാല് വെച്ച് വെച്ച്
അവരുടെ
അടുത്തത്
കാല് കയറ്റി കളിക്കണം.
ക്യാപ്റ്റൻ ധോണി നഹാസ് ഇറങ്ങുന്നു.
കുട്ട് കൊട്ട്. ധോണി അവിടെ ചെന്നൈയിൽ മരം നടു നട്ടതുപോലെ കുട്ടു ഇവിടെ മരം നടുമോ?
ബിസാറിന്റെ ക്യാപ്റ്റൻ ധോണി നഹാസ്.
കാട് വെച്ച് പിടിപ്പിച്ചേക്കുന്നു ചുറ്റും.
ബാക്കിയോ
രണ്ട് ബോൾ.
ഒരേ ഷോട്ടുകൾ കളിച്ചതിന്റെ വില രണ്ട് ബോളും സിക്സ് കൊണ്ട ബോളാ ഓഫില്.
ഞാനും കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു, പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, പണിയാവും.
എന്നാൽ നഹാസ് ഇറങ്ങുന്നു.
ഒന്നാമത് ഭയങ്കര വെയിലും.
ഒരു മൂന്നോറ മൂന്നാമത്തോറായിട്ടുള്ളൂ.
മൂന്നാമത്തെ ഓവർ
നഹാസിന്
ബോളിലാണ് അടിയുള്ളൂ,
ധോണി അവിടെ ചെന്നൈയിൽ മൊത്തം
ഈ ബോള്
ഈ ബോളിലെ അടിയുള്ളൂ.
കാടാണ് ഇപ്പൊ അവിടെ.
പുറത്ത്
ഈ ബോളിന് ഹാസിന് കിട്ടിയ ഹാസ് കളിക്കും. അത് ഇപ്പൊ ഔട്ടായ ബോള് ഓഫിൽ കളിക്കും.
ലാസ്റ്റ് ഓവറല്ലേ?
ഇല്ല, എഡ്ജെടുക്കും ചാടും.
പൊട്ടു സെയിം ബോളാണെങ്കിൽ ഓഫിൽ കളിക്കും. അത്
ഇല്ല, കുട്ടു കളിക്കൂല.
Oh, what a ball!
കുട്ടൊരു മരം നട്ടു,
What a ball, and it's a huge appeal from the bowler, but
ഓവറായില്ലേ?
കുട്ടൊരു മരം നട്ടുന്ന് ഒന്ന് പോയടന്ന്
keeper അത്ര ഇൻട്രസ്റ്റഡ് അല്ല.
എടാ ഓവറായില്ലേ?
Touch
It's a dot ball, it's
Kuttu.
ഉണ്ടോ എന്നൊരു സംശയം, പക്ഷെ ടച്ച് ഇല്ല എന്നാണ്
a dot ball. രണ്ട് സിക്സിന് ശേഷം മികച്ച രീതിയിൽ തിരിച്ചെത്തുന്നു.
ആ ടച്ചൊന്നുമില്ല.
അമ്പയറുടെ തീരുമാനം.
പോടാ, ഞാൻ കേട്ടില്ല.
ജംഷീദ്
എടാ തിരിയാടാ.
ശരിയല്ല, തെറ്റുണ്ട്.
കുട്ടു രണ്ട് മരം
വീണ്ടും ഒരു dot ball.
സഫല് സഫല്
അവിടെ.
It's a great over from M S K after hitting for two sixes.
ധോണിക്ക് Dhoni ചെന്നൈയിൽ ധോണിയാണെങ്കിൽ ബിസാർ കൂനന്തൽ
സഫലാണോ
മൂന്ന് ഓവർ പിന്നിട്ടപ്പോൾ സ്കോർ
നഹാസ്.
സഞ്ജീവാണോ?
ധോണിയുടെ
മുപ്പത്തി ഒമ്പത് റൺസ്.
രണ്ടാമത്തെ ഓവറാണ്.
രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തി ഒമ്പത് റൺസ്.
പവർ എറിയാൻ പോകുന്നു
വിരുന്ന് കാട്ടിൽ വിരുന്ന് കാട്ടിൽ വിരുന്ന് കാട്ടിൽ വിരുന്ന് കാട്ടിൽ.
അഭിലാഷ്, സഫൽ,
ഇന്നത്
ബാബുവിനുണ്ട് വെയിറ്റിംഗ് വേണ്ടിയിട്ട് ഡയമണ്ട് ഈഗിൾസിന്റെ ഓണറും രണ്ട് ഓണറും കൂടി നിൽക്കണ നൃത്തം കണ്ട.
സഞ്ജയ് ആൻഡ് അഭിലാഷിനാണ് നറുക്ക് നാലാമത്തെ
രണ്ടാമത്തെ ഓവർ വെച്ചപ്പോ എറിയണായിരുന്നു.
ബാബു എവിടെ? ബാബു എവിടെ?
ക്രൂഷ്യൽ ഓവർ എറിയാൻ എത്തിയിരിക്കുന്നു അഭിലാഷ്.
കുമാര വിക്കറ്റ് പോലില്ലല്ലോ.
മുപ്പത്തൊമ്പത്.
അവ എറിയടാൻ,
എടാ എടാ മണ്ട,
അറിഞ്ഞാ കുഴപ്പമില്ല. ആദ്യം
അവൻ എറിയണവനാണ്.
ഒരാ ജസ്റ്റിനില് മാത്രം കളി
ആകെ കിങ്സിൽ ജസ്റ്റിൽ മാത്രമാണ് കളിക്കണേ. ജസ്റ്റിൽ മാത്രം കളി, ജസ്റ്റ് ഇതിലല്ല, നൈറ്റ്സിലും അതേമാതിരി തന്നെ.
Oh, what a brilliant first ball from Abhilash.
ആ ball അഭിലാഷേ, അതെറിയടാ,
അഭിലാഷിന്റെ ഈ ലീഗിൽ ഏറ്റവും മികച്ച ബോളാണ് ഇപ്പൊ കടന്നുപോയി പോയത്.
ആ ബോൾ എറിഞ്ഞാ മതിടാ.
ജസ്റ്റിൻ കണ്ടില്ല, കീപ്പർ കണ്ടു.
ആ
ക്യാമറ പോലും കിട്ടിയില്ല ബോൾ, അമ്മാരി തീയുണ്ടായിരുന്നു.
തീയുണ്ടാ.
What a brilliant from Abhilash.
കിടിലൻ ബോളാ മോനെ.
ഒരു ഡോട്ടിന് ശേഷം
നല്ല ഏറ്, നല്ല ഏറ്.
മാച്ച് ത്രീ സിക്സ്റ്റി ഫൈവിന്റെ ഓണറും വി സി എൽ കമ്മിറ്റി ഓഫീഷ്യൽസുമായ അനീഷും കുട്ടുവാണ് ഇപ്പോൾ ഗ്രീസിൽ നിൽക്കുന്നത്.
അനീഷ്
എന്തും സംഭവിക്കാം. കളി തകിടം മറിയുവോ? മറിയില്ലേ? അനീഷ് ഖാന്റെ തോളിലേറി ബിസാർ കൂനന്തായി പറക്കുമോ?
സഫൽ പുൽപ്പാടത്തിന്റെ മികച്ച
നല്ല ബോളാട്ടാ,
പറക്കില്ലേ?
ക്യാപ്റ്റൻസിയിൽ മുന്നേറിക്കൊണ്ട്
നല്ല ബോളാണ്.
എന്തും സംഭവിക്കാം.
Diamond Eagles.
രണ്ട് വി സി എൽ ഒഫീഷ്യലും കൂടി ഒരു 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 non striker V C L main official.
Power their icon player Babu.
ആ ബാബു എത്തൂല, ബാബു എത്തൂല.
Match three sixty ഫൈവിന്റെ owner Aneesh on the crease.
ബാറ്റിംഗിലെത്തുന്നു Aneesh Vattekkunna, match three sixty five owner.
ബാബുവിന്റെ Bowling കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പൊ അവിടെ.
Three sixty five owner
Bowling കഴിഞ്ഞിട്ടുള്ളൂ അവിടെ.
Crorepati Aneesh
over ആ ബോള് ബോളിങ് കഴിഞ്ഞിട്ടില്ലല്ലോ.
കഴിഞ്ഞിട്ടില്ലേ?
ബാബുവിന്റെ ബോളിങ് കഴിഞ്ഞിട്ട്
ആ ബാബുവിന്റെ ബോളിങ് കഴിഞ്ഞിട്ട്
പുറത്താണ്.
Oh, that is ball.
first ball തന്നെ സിക്സ്. ഒരു മഴം കൊടുക്കാണ്ട് അഭിലാഷിന്.
അത്ര നേരം മര്യാദ ഇറക്കി എറിഞ്ഞില്ലേ?
ഇങ്ങനെ കൈവിട്ട മത്സരങ്ങൾ തിരിച്ചു പിടിക്കാൻ കഴിവുള്ള ബാറ്റ്സ്മാൻ ആണ് അനീഷ്. ആൻഡ് അതേപോലെ പല ടീമുകൾക്കും അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
അടിച്ചേറി.
താളം തെറ്റി.
And this time it's well fielded.
നല്ല ബോൾ അഭിലാഷേ.
Again a dot ball. It's a great bowling from Abhilash.
Aneesh അടിച്ചാലേ score വരുള്ളൂ കേട്ടാ. ബിസാർ കൂനന്തേന്റെ സ്കോർ ചലിക്കണമെങ്കിൽ അനീഷ് അടിക്കണം.
മറ്റൊരു അടിച്ച സ്കോർ വരൂല.
എവറോ
Again,
അല്ല അല്ല അല്ല,
ആ ഇപ്പൊ എത്ര നീ ഇപ്പൊ എവിടെ എത്തി?
It's a dot.
ഏ വേഗം വാ, വേഗം വാ, ബാറ്റ് ചെയ്യാൻ പറ്റും.
Diamond ഈഗിൾസിന്റെ ഓരോ ഡോട്ട് ബോളും ആഘോഷിച്ചുകൊണ്ട് ഷിജാസ്.
ആരടാ ബാബു?
വാഴക്കുളത്തുനിന്ന് പോടി വരണുള്ളൂ.
ഏ എവിടെന്ന് വാഴക്കുളന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാവും.
വാഴക്കുളം എവിടെയാണ്?
Last ball, last ball.
മാറമ്പള്ളിന്റെ അടുത്ത് ഇരുപത്തഞ്ചല്ല അമ്പത് കിലോ ഒന്ന് പോയടു നീ.
പിന്നെ എത്രയുണ്ട് എത്രയുണ്ട്
എത്ര ഒരു പാ ആലുവേന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ടാവും.
ആലുവയിൽ? എത്ര കിലോമീറ്റർ ഉണ്ട്?
പത്ത്.
And again, it's a brilliant comeback
ചെന്നും പറഞ്ഞാ മതി.
എന്തേ
from Abhilash here. What a great bowling attack from
പന്ത്രണ്ടോ?
നീ ഒന്ന് പോടാ. ആലുവ പന്ത്രണ്ടില്ല, പന്ത്രണ്ടില്ല,
ആലുവേന്ന് പന്ത്രണ്ട് കിലോമീറ്റർ വാഴക്കുളത്തേക്ക്.
Diamond Eagles. ആറ് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്.
പന്ത്രണ്ട് കിലോമീറ്റർ ഇല്ല. വാഴക്കുളം ആ വാഴക്കുളം അല്ല,
ആൻഡ് നാല് ഓവർ പിന്നിട്ടപ്പോൾ നാൽപ്പത്തി അഞ്ച്.
വാഴക്കുളം എവിടെ വെച്ചിട്ടാ?
മാറമ്പള്ളി ഇപ്പുറത്താടാ. വാഴക്കുളം ആറ് ഏഴ് കിലോമീറ്റർ. ആ വാഴക്കുളം ആറോ ഏഴോ കിലോമീറ്റർ ഉള്ളൂ.
ആൻഡ് ഡയമണ്ട് ഈഗിൾസിന് വേണ്ടി രണ്ടാമത്തെ ഓവർ എറിയാൻ എത്തുന്നു സഫൽ പുൽപ്പാടൻ.
ആലുവ പത്ത് ഇരുപത്തിരണ്ട് കിലോ, ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്.
ബാബുവിന്റെ വരവിനായി
ഉണ്ട് ഉണ്ട്.
കൊത്തരാജ്യം
ബാബു പോയപ്പോൾ സ്വയം ഉത്തരവാദിത്തങ്ങൾ
പെരുമ്പാവൂര് ഇരുപത്തഞ്ച്
ഏറ്റെടുത്തു സഫൽ.
ഏറ്റെടുത്തുകൊണ്ട് സഫൽ പുൽപ്പാടൻ.
സഫൽ പുൽപ്പാടം നഹാസിനെ കണ്ടു.
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കിലോമീറ്റർ ഉണ്ട്
സഫലിന്റെ മുട്ട അവിടുന്ന് ഇടിക്കണത് ഞാൻ ഇവിടുന്ന് കാണുന്നു.
പെരുമ്പാവൂർക്ക്.
സഫലിന്റെ മുട്ട ഇടിക്കണത് ഞാൻ ഇവിടുന്ന് കാണുന്നു. സുഹൃത്തുക്കളെ, കുട്ടുവാണെങ്കിൽ അത് യൂസ് ചെയ്യുമോ? സഫൽ ഒന്നാമത് പേടിച്ചിട്ടാണ് ബോൾ എറിയുന്നത്. പേടിയൊന്നും ഒരു വീക്ക്നെസ് ആയി സഫൽ ഏറ്റെടുത്ത്. Full ball, full toss. No ball ആണ് സഫലെ.
It's a no ball.
പിന്നെ നോ ബോളാണ്. കുട്ടു കുട്ടു സ്റ്റമ്പിന്റെ മേലെ കൂടെ വന്നു.
It's a no ball. And it's a free hit and Bizarre മാച്ചിലേക്ക് തിരിച്ചു വരാനുള്ള നല്ല അവസരം. It's Kuttu on strike. Oh, what a brilliant attack from Safal here.
കുട്ടോ വട്ടം വലിക്കല്ലേ, കുട്ടോ വട്ടം വലിക്കല്ലേ.
Right on the money from Safal.
Kuttu വട്ടം വലിയുടെ. കുട്ടിപ്പോ മൂന്ന് മരം നട്ടിക്കണ. അതിലത്തെ ഒന്നാണ് ആ തേക്ക്, അല്ല നേരെ കാണുന്ന ഞാവല്. അതിന്റെ പുറത്തൊരു തെങ്ങുണ്ട്, അതും നട്ടിട്ടുണ്ട്.
സെയിം ബോൾ തന്നെ
അവിടെ ധോണിയെ ഉപമിച്ചുകൊണ്ട് കുട്ടിയുടെ ബാറ്റിംഗ് പ്രാക്ടീസിലാണോ അതോ?
Oh, it's a brilliant effort from Aslam. ഒരു സിംഗിൾ എത്തുന്നു ആൻഡ് ബിസാറിനേകിയ ആശ്വാസമായ ആൻഡ് ആശ്വാസം ഈ ബോളിൽ അനീഷ് ആണ് സ്ട്രൈക്ക് എന്നുള്ളതാണ്. Aneesh can turn things around.
ബാക്കിൽ സിംഗിളാണ്, അത് അവർ ഓടിയെടുത്തിക്കണ്. റിസ്ക് ഉള്ള ഷോട്ടൊന്നും എടുക്കല്ലേ.
അല്ല, അതൊന്ന് ക്യാച്ച് അത് ക്യാച്ച് ആയത്.
ക്യാച്ച് അഷ്കർ ഖാന്റെ വലം കൈയും കരീബിയൻസിന്റെ ഇടം കൈയുമായ
And this time അനീഷിന്റെ മികച്ച ഒരു ബൗണ്ടറി.
എന്റെ ടീം കടത്തനാടൻസ് നിങ്ങൾ അടിത്തട്ട് തന്നെയാണ്.
അനീഷ് വീണ്ടും കളിയിലേക്ക് എത്തിക്കുന്നു ബിസാറിനെ. It's fifty for Bizarre.
ആ അതിന്റെ മേലെ ഞങ്ങൾ ഫ്രണ്ട്സ് ഉണ്ട്, അതിന്റെ മേലെ ഞങ്ങളുള്ളൂ.
അഞ്ചാമത്തെ ഓവർ.
അനീഷ് ഖാ രണ്ട് ബോളിൽ പത്ത് റണ്ണുമായി അനീഷ് ഖാ ക്രീസിൽ. No ball.
ഇല്ല, wide.
It's a wide. It's a wide and byes. മൂന്ന് ബോൾ ബാക്കിയുണ്ട് and Kuttu is on strike.
Kuttus right, Kuttu on cross ബാറ്റിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Fifty-two is the score. Oh, this time it's a wide.
Aneesh ഖാനെ പൊട്ടാന്ന് വിളിച്ചുകൊണ്ട് ഷെഫീഖ് അവിടെ ഒച്ചെടുക്കുന്നു.